ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനുള്ള ചടുല നീക്കവുമായി ബിജെപി. നേതൃത്വം തന്നെ ഇപ്പോൾ പാലക്കാട്ടേക്ക് ശോഭാ സുരേന്ദ്രനെ നിർത്താനുള്ള നീക്കം നടത്തുകയാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ മത്സരം ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചതോടെയാണ് പാലക്കാട് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന അഭിപ്രായമായി പാർട്ടിയിലുള്ളവർ തന്നെ രംഗത്തെത്തുന്നത്. അതായത് എവിടെ മത്സരിച്ചാലും വോട്ട് കൂടുന്ന ഒരു സ്ഥാനാർത്ഥിയായി തന്നെ ശോഭാ സുരേന്ദ്രൻ മാറുകയാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ തന്നെയാണ് നീക്കം നടക്കുന്നത്. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് കൂടി നിർണായകമാകുന്നു. അതായത് മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കരുത്ത് കാണിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, സി കൃഷ്ണകുമാറും ബിജെപിയുടെ പരിഗണനാ പട്ടികയിലുണ്ട് എന്നാണ് വിവരങ്ങൾ. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ ബിജെപി ഉയർത്തിയ കടുത്ത വെല്ലുവിളി അതിജീവിച്ചാണ് പാലക്കാട് മണ്ഡലത്തിൽ 3859 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചത്. LDFിലെ CP പ്രമോദാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ഇത്തവണ ശോഭ മത്സരിച്ചാൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനാകുമെന്ന് തന്നെയാണ് പാർട്ടിയിലുള്ളവർ കരുതുന്നത്. ലോക്സഭാ മണ്ഡലത്തിലെ നേട്ടം ഊർജിതമാകുമെന്ന് തന്നെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചിരിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലായിരുന്നു മത്സരം നടന്നത്. ശബരിമല വിഷയം അന്ന് കത്തി നിൽക്കുന്ന കാലമായതുകൊണ്ട് തന്നെ വോട്ട് വിഹിതത്തിലും അന്ന് നേരിയ വർധനവുണ്ടായത് തന്നെയാണ് വിവരങ്ങൾ. മുൻ തെരഞ്ഞെടുപ്പിൽ എസ് ഗിരിജകുമാരി നേടിയ 90,528 വോട്ടുകൾ ശോഭ 2,48,081 വോട്ടായി ഉയർത്തുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചത്. മുൻ തെരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭയിലെത്തിയപ്പോഴേക്കും 2.99 ലക്ഷത്തിന് മുകളിലാവുകയായിരുന്നു. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ എതിരാളികളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ഇവിടെ വോട്ട് വിഹിതം. 17.24% നിന്ന് 28.3% മാറുകയായിരുന്നു. പാലക്കാടും ശോഭയ്ക്ക് മുന്നേറ്റം സാധ്യമാകുമെന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരിയാരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് തന്നെ BJP തന്നെയാണ്. മാത്തൂരും പിരിയാരിയും UDF ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് CPM ഭരിക്കുന്ന പഞ്ചായത്ത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന് 9,707 വോട്ടിന്റെ ലീഡാണുള്ളത്. രണ്ടാം സ്ഥാനത്ത് BJP ആണ് എത്തിയതും. ആലപ്പുഴയിൽ BJPയുടെ പ്രതീക്ഷയ്ക്കപ്പുറം 11.08% വോട്ട് വിഹിതം ഇവിടെ കൂടിയത്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ പാലക്കാട്ടേക്ക് പരിഗണിക്കുന്നതിന്റെ പ്രധാന കാരണവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്തിനും അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലുമൊക്കെ ശോഭാ സുരേന്ദ്രൻ വൻതോതിൽ തന്നെയാണ് BJPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത്.
ലോക്സഭയിൽ മത്സരിച്ച സി കൃഷ്ണകുമാർ, സന്ദീപ് വാര്യർ എന്നിവരെയും പരിഗണിക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ബിജെപി 24.26% വോട്ട് നേടിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാർ രണ്ടാം സ്ഥാനത്തെത്തിയ നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. UDF 52,779 vote നേടിയപ്പോൾ ബിജെപിക്ക് 43,072 വോട്ടാണ് ലഭിച്ചത്. UDF ലീഡാണെങ്കിൽ 9,707 വോട്ടായിരുന്നു. പാലക്കാട് നഗരസഭയിൽ 497 വോട്ടിന് LDF മുന്നിലുമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ശോഭയെ രംഗത്തിറക്കിയാൽ പോരാട്ടം ശക്തമാകുമെന്ന് തന്നെയാണ് നിഗമനം. അത് മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് കൂടി മുൻകൂട്ടി കണ്ടു തന്നെയാണ് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർക്കുള്ള BJPയുടെ സംസ്ഥാനതല ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണം പോലും പാലക്കാട് വേദിയായി നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്ത മാസം 5-ന് വൈകുന്നേരമാണ് സ്വീകരണം. പരമാവധി ജനപങ്കാളിത്തം ലക്ഷ്യമിട്ട് വമ്പൻ പൊതുസമ്മേളനം തന്നെയാണ് ഇവിടെ ഒരുങ്ങുന്നത്. മുതിർന്ന നേതാക്കളോ കേന്ദ്രമന്ത്രിമാരോ എത്തിക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമം. ഇതോടെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് പോലും വൻ തുടക്കമായിരിക്കും ആവുക. News desk Karma News.